ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. അതേപോലെ മൈലേജ് ഷോർട്ട് ഡേയ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കൊക്കെ അഴിക്കാനുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ജനറലായിട്ടുള്ള അത്യാവശ്യം ഒരു ചെക്കപ്പ്, അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് ഫോർക്ക് അതേപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെയ്യാനും ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഫ്രണ്ട് കോണിൻ്റെയൊക്കെ അടിയുണ്ടായിരുന്നു. അതുകൂടാണ്ട് ബാക്ക് ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെയിൻ അടിയുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകൾ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ന്യൂട്രലൈറ്റൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അങ്ങനെ കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ബാക്ക് സൈഡിൽ നിന്നാണ് അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. അത്യാവശ്യം അതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ആ സൗണ്ട് എപ്പോഴും ബ്രേക്ക് ചെയ്യുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഹബിനകത്ത് നോക്കുമ്പോൾ ഹബ്ബിൽ അത്യാവശ്യം ചെറിയ സ്ക്രാച്ചസ് വരുത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ ലൈനർ ഉപയോഗിക്കുമ്പോൾ പൊടി കൂടുതലായിരിക്കും, അതേപോലെ തന്നെ ഹബിന് തേയ്മാനവും കൂടുതലായിരിക്കും. കമ്പനി പാർട്സാണ് ശരിക്കും യൂസ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് കമ്പനി ഒറിജിനൽ പാർട്സ് നമുക്ക് യൂസ് ചെയ്യാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ സൗണ്ടിൻ്റെ കേസൊക്കെ കുറേ കുറയും. ഈ ഹബിന് ചെറിയൊരു സ്റ്റെപ്പ് വീണിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് പുതിയ കമ്പനി ലൈനർ ഇട്ട് നോക്കാം. പിന്നീട് കംപ്ലൈൻറ്റ് കാര്യമായ സൗണ്ടോ ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കായിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹബ്ബ് ലെയ്ത്തിൽ കൊടുത്തിട്ട് പോളിഷ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. കാരണം സൈഡിൽ മാത്രമാണ് ഗ്രൂവ് ഉള്ളൂ. സെൻറ്റർ പോർഷൻ റോഡുമായിട്ട് പിടുത്തം വരുന്ന ഭാഗത്ത് കട്ട തീരെ മോശമായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കാരണം ഞാൻ ടയർ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് ആയിക്കൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് ചെയിൻ നല്ല രീതിയിൽ അടിയുണ്ടായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ മാക്സിമം ലൂസായിട്ട് അതിൻ്റെ ചെയിൻ കവറിനോട് ചേർന്നാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഈ ഒരു സർവീസും കൂടി നമുക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടും. അതിന് ശേഷം അടുത്ത സർവീസിൽ ഈ തവണ തന്നെ മാക്സിമം അഡ്ജസ്റ്റിങ് തീരും. അടുത്ത സർവീസിൽ നമുക്ക് അതിൻ്റെ സ്പോക്കറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാറ്റേണ്ടാണെങ്കിൽ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. എയർ ഫിൽട്ടർ നല്ല ഫിൽറ്ററാണ് കിടക്കണേ. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് നമുക്ക് ഈ മോഡൽ വണ്ടികൾക്ക് വരാം. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും പുതിയ പ്ലഗ് കിടക്കണത് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഒന്ന് കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ട്യൂൺ ചെയ്തെടുക്കുക. മൈലേജ് ഷോട്ട് പറഞ്ഞിട്ടുണ്ട്. ഹെഡ് ഡീകാർബണൈസ് ചെയ്യണ ദിവസം സൂചിപ്പിച്ചായിരുന്നു. പക്ഷേ നമുക്ക് തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലത്തെ ഹിസ്റ്ററി അറിയാണ്ട് നമ്മൾ ശരിക്കും അഴിച്ചാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടാന്ന് പറയുമ്പോഴത്തേക്കും സിലിണ്ടറിനൊക്കെ അത്യാവശ്യം തേയ്മാനം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അഴിച്ചിട്ട് ഇപ്പം നിലവിൽ വേറെ പുകയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഇല്ല. ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാന്ന് പറഞ്ഞാൽ പുക വരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അഴിച്ച് കഴിഞ്ഞാൽ സിലിണ്ടറൊക്കെ മാറ്റി സെറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നേക്കും.
കാരണം നമുക്ക് ഈ ഡീകാർബണൈസിങ് ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് വെച്ചാൽ ആദ്യത്തെ വണ്ടി പുതിയ വണ്ടി എടുത്ത് മുപ്പതിനായിരം ഫസ്റ്റിലത്തെ മുപ്പതിനായിരം കിലോമീറ്ററിൽ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പിസ്റ്റൻ്റെ റിങ്സ് കാര്യങ്ങൾ തേയ്മാനമൊക്കെ ഉള്ള കൈയോടെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. പിന്നെ അറുപതിനായിരം അങ്ങനെ തൊണ്ണൂറായിരം അങ്ങനെയാണ് ചെയ്തു പോകേണ്ടത്. അതിനിടയിൽ തേയ്മാനം കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ സിലിണ്ടർ ബോറ് കംപ്ലൈൻ്റ് ഒക്കെ ഇട്ടെങ്കിൽ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഉപയോഗം പോലെയാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് പുറമേ നിന്നുള്ള വർക്കുകൾ ചെയ്യാം. മൈലേജ് മാക്സിമം ട്യൂണിങ്ങിലാക്കാം. ടാക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് ട്യൂൺ ചെയ്ത് ക്ലിയർ ചെയ്യുക. ഏഹ് അതിന് ശേഷമൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. തീരെ മോശമൊക്കെ ആണെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. കാരണം ഞാൻ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പൈസ ചിലവായിരിക്കും കേട്ടോ. ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്കിതുമേ വന്നത്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കണേ. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ലെവൽ കുറവോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ലെവലൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ അത് കൂടാതെയാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ലീക്കേജ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് കുത്തി നിൽക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഫ്രണ്ട് അഴിക്കണം, ഹോൺസെറ്റൊക്കെ അഴിക്കാനുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് അഴിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ ലൈനൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ലൂസ് കോൺടാക്റ്റ് പോലെ ഉണ്ട്. അത് പിടിക്കുമ്പോൾ പിടിച്ച് വലിച്ചാലൊക്കെയാണ് ചില നേരത്ത് കണക്ഷനൊക്കെ സെറ്റാവുക, കണക്ഷൻ ആവുക. അപ്പോൾ അതും കൂടിയൊക്കെ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ ന്യൂട്രലിൻ്റെ സ്വിച്ചും ചെറിയ നേരത്ത് ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് പോലെ കാണിക്കുന്നുണ്ട്. അതും കൂട്ടത്തിൽ കൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം കേട്ടോ. അപ്പം നിലവിൽ നമ്മളിപ്പോൾ ജനറൽ സർവീസായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ബാക്കിയത്തെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കൂടി അഴിച്ചതിന് ശേഷമാണ് നമുക്ക് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഫ്രണ്ട് കൂടി അഴിച്ച് കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.